വെളിച്ചെണ്ണ വില പൊള്ളുന്നു. കിലോയ്ക്ക് വില നാനൂറ്റി അൻപത് രൂപ കടന്നു. ചില്ലറ വിപണിയിൽ നാനൂറ്റി അൻപത് രൂപയും കടന്ന് വെളിച്ചെണ്ണ വില കുതിക്കുകയാണ്. ഒരു മാസത്തിനിടെ വെളിച്ചെണ്ണ വിലയിൽ കിലോയ്ക്ക് നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. കൊച്ചിയിലെ മൊത്ത വിപണിയിൽ ഇന്നലെ വെളിച്ചെണ്ണ വില ക്വിന്റലിന് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയെത്തി. തൃശൂർ വിപണിയിൽ ക്വിന്റലിന് മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു വില. കൊപ്രക്ഷാമം ഇതുപോലെ തുടർന്നാൽ ഓണക്കാലമാകുമ്പോഴേക്കും വെളിച്ചെണ്ണ വില അഞ്ഞൂറെത്താനും സാധ്യതയുണ്ട്. കേരളത്തിലേക്ക് പ്രധാനമായും തേങ്ങയും കൊപ്രയും എത്തുന്ന തമിഴ്നാട്ടിലുണ്ടായ ക്ഷാമമാണ് കേരളത്തിലെ വെളിച്ചെണ്ണ വിപണിയെ പൊള്ളിക്കുന്നത്. ചില്ലറ വിപണിയിൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി എഴുപത് രൂപ വരെയാണ് വില. മൊത്ത വിപണിയിലും ഓരോ ദിവസം കഴിയും തോറും വില കുതിക്കുകയാണ്. ഒരു മാസത്തിനിടെ നൂറ് രൂപയാണ് വെളിച്ചെണ്ണയ്ക്ക് മാത്രം വില കൂടിയിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ അഞ്ഞൂറ് രൂപ വരെ എത്താൻ സാധ്യതയുണ്ട് എന്നാണ് വിപണി വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. വിലയേറിയതോടെ വിപണിയിൽ വ്യാജനും സുലഭമായി. സംസ്ഥാനത്തിന് പുറത്തുനിന്നാണ് വ്യാജൻ ഒഴുകിയെത്തുന്നത്. ഇത്തവണ മണത്തിന് രാസപദാർത്ഥങ്ങൾ ചേർത്ത നിലവാരമില്ലാത്ത എണ്ണകൾ വെളിച്ചെണ്ണയുടെ സ്ഥാനം കൈയടക്കി. സർക്കാർ സംവിധാനങ്ങൾ ഫലപ്രദമായി ഇടപെടാതിരുന്നതും ഇടപെട്ടാൽ തന്നെ കൊപ്ര ലഭ്യമല്ലാത്തതിനാൽ വില പിടിച്ചു നിർത്താൻ കഴിയാത്ത സാഹചര്യവുമാണുള്ളത്. ഓഫ് സീസണിലേക്ക് പച്ചത്തേങ്ങയും കൊപ്രയും ആവശ്യമനുസരിച്ച് സർക്കാർ ഏജൻസി സംഭരിക്കുന്ന രീതിയായിരുന്നു ഇതുവരെ. എന്നാൽ ഇത്തവണ ഏജൻസി ഇതിന് തയ്യാറായില്ല. മഴക്കാലം ആരംഭിച്ചതോടെ വിപണി വിലയേക്കാൾ താഴ്ന്ന നിരക്കിൽ സംഭരിക്കാനായിരുന്നു ഏജൻസി തീരുമാനിച്ചിരുന്നത്. ഇത് വിമർശനവും ക്ഷണിച്ചു വരുത്തി. വിപണിയിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വിലയുണ്ടായിരിക്കെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊപ്ര സംഭരിക്കാനായി ഏജൻസി രംഗത്തിറങ്ങിയത് ശ്രമം നടത്തിയെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. എന്നാൽ സ്വകാര്യ കമ്പനി ആവശ്യാനുസരണം കൊപ്ര സംഭരിച്ചു. ഇതാണ് വില കൂടാനായി കാരണമായിരിക്കുന്നതെന്നാണ്.